കണ്ടോണേ, ഇപ്പം ഞാൻ വീട് തുടയ്ക്കാൻ പോവാണ്. ജാക്കി അവിടെ കിടപ്പുണ്ട്. ഡയാന കൂളറിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് പപ്പി കസാര മണ്ടയ്ക്ക് തുടയ്ക്കുമ്പോൾ പപ്പി കസാര മേളിൽ കയറിയിരിക്കും. ഞാൻ ജാക്കിയോട് പറയാം തുടയ്ക്കണേ, എഴുന്നേറ്റ് പോകുന്നു. ജാക്കി എഴുന്നേറ്റേ, തുടയ്ക്കണ്ടേ, എഴുന്നേക്കേ ജാക്കി. പോയി പോയി അവിടെ പോയിരി, സിറ്റൗട്ടിൽ പോയിരി, സിറ്റൗട്ടിൽ പോ, അവിടെ പോയിരി. ആ അവിടെ പോ പോ ഡി, എഴുന്നേക്കടി, ഞാൻ തുടയ്ക്കുവാ, അവിടെ പോയിരി. ഡാ പോടാ, അവിടെ പോയി കിടക്കടാ കിടക്കടാ, ഞാൻ തുടച്ചിട്ട് വിളിക്കാം കേട്ടാ. അപ്പോ ഞാൻ തുടച്ച് അവിടെ കിടക്ക്, അവിടെ കിടക്ക് അപ്പു, അവൾ കളിക്കാൻ വിളിക്കുന്ന. ഡാ അവിടെ കിടക്ക്, തുടയ്ക്കുന്ന കണ്ടില്ലേ, ഇവിടെ കിടക്ക്, ഇവിടെ വന്ന് കിടക്ക്, ഇവിടെ കിടക്കേ, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് കിടക്ക് ബാ കേട്ടാ, ഞാൻ തുടച്ചിട്ട് വിളിക്കാം കേട്ടാ. ഡേ നീ ചുമ്മാ കിടന്നോ, മൂന്ന് പേരെ അവിടെ ഇരുന്നോണോ വഴക്കുണ്ടാക്കാതെ കേട്ടല്ലോ, കേട്ടടാ. ഡാ കുർത്താട്ടാരെ, ഡാ ചുന്ദരേഷ, ഡാ ദാസപ്പോ. ഹാലൊക്കെ തുടയ്ക്കുമ്പോൾ അവരെ സിറ്റൗട്ടിൽ പറഞ്ഞയച്ച് മൂന്നും വന്ന് ഇവിടെ കിടക്കുന്ന കണ്ടോണേ. ഇപ്പോൾ സിറ്റൗട്ടിൽ നിന്ന് അകത്ത് പറഞ്ഞയക്കുന്നത് നോക്കിക്കോണേ. അവൾ കയറി കിടന്നു. ജാക്കി എഴുന്നേറ്റേ, അവിടെ പോയി കിടക്കേ. ജാക്കി എഴുന്നേക്കേ, തുടയ്ക്കട്ടെ. പോ ഡയന പോ, രണ്ട് പോ, അവിടെ പോയി കിടക്കേ, പോ, ഞാൻ തുടയ്ക്കട്ടെ, പോ, നോക്കണ്ട, പോ, അവിടെ പോയി കിടക്ക്, പോടാ, അവിടെ പോയി കിടക്ക്, പോ, പോയി കിടക്കടി. ഡാ അവിടെ പോയി കൊടുന്നേ, അവിടെ കിടക്ക് കേട്ടാ. എഴുന്നേക്കടി, ഡി തുടക്കട്ടെ, എഴുന്നേക്കേ, എഴുന്നേക്ക്, പോ, അവിടെ പോയി കിടക്ക്, പോ, എല്ലാം പോ, ആ പോ, അവിടെ പോയി കിടക്ക്. ആ മൂന്ന് പേരും അവിടെ കിടന്നു. കണ്ടോ കണ്ടോ, അവൾ മുറിക്കകത്ത് പോയി, ഇവനെ ഇവിടെ കിടന്നു.